അവനവൻ ഇഷ്ടപ്പെട്ട പാർട്ടി. ഹാവൽസ്, ഓരോ ലൈറ്റിലും ഡിലൈറ്റ്.
കുമ്പളങ്ങി കൃഷിഭവനിൽ ഞാറ്റുവേല ചന്തയും കർഷക സഭയും സംഘടിപ്പിച്ചു. തിരുവാതിര ഞാറ്റുവേലയോടനുബന്ധിച്ച് കുമ്പളങ്ങി കൃഷിഭവനിൽ ഞാറ്റുവേല ചന്തയും കർഷക സഭയും സംഘടിപ്പിച്ചു. കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി എ സഹീർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കുമ്പളങ്ങി പഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫ് ഞാറ്റുവേല ചന്തയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കടകളിലൊക്കെ ഇപ്പൊ പച്ചക്കറികൾ വിൽക്കുന്നത് കുറവാണെന്ന്. കാരണം വീടുകളിലൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്ത് വിൽക്കുന്നത്. കാരണം നമ്മുടെ ബഹുമാന്യനായ സൊസൈറ്റിയുടെ ഒരു മെമ്പർ പച്ചക്കറി എൻ്റെ വീട്ടിലൊക്കെ കൊണ്ട് തരുന്നു തന്ന് തരുന്നുണ്ട്. അതുകൊണ്ടാണ്. ആ, അപ്പൊ ഒരു അതുപോലെ തന്നെ പലരും കൊണ്ട് തരുന്നുണ്ട് കേട്ടോ. ഒരാൾ മാത്രമല്ലേ, പച്ചക്കറിയൊക്കെ എനിക്ക് കൊണ്ട് തരുന്നുണ്ട്. പല കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെയുള്ള സഹായം എനിക്ക് എന്ന് പറഞ്ഞാൽ പച്ചക്കറി എന്ന് പറയുമ്പോൾ എനിക്ക് ഇഷ്ടവുമാണ്. കാരണം പച്ചക്കറി കരുത്തി ആയതുകൊണ്ട് ഞാൻ പച്ചക്കറിയാണ് കൂടുതൽ ഭക്ഷിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് പച്ചക്കറി കൊണ്ട് തന്നാൽ വേണ്ടത് ഞാൻ പറയുമില്ല, മേടിക്കും. ചോദിച്ചാണെങ്കിലും മേടിക്കും. എവിടെ കണ്ടാലും ഒരു പപ്പങ്ങ, കഴിഞ്ഞ ദിവസം പപ്പങ്ങയൊക്കെ തന്നു. അപ്പൊ ഈ ഇന്ന് നമ്മുടെ ഞാറ്റുവേല ചന്തയും ഞാറ്റുവേലയോടനുബന്ധിച്ചുള്ള നമ്മുടെ ഓണത്തോടനുബന്ധിച്ചുള്ള പച്ചക്കറി വിളയിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഈ ചടങ്ങിന്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന സ്നേഹബഹുമാന്യനായ vice president P S Saheer അവർകൾ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആറാം വാർഡ് മെമ്പറുമായ ലിജ തോമസ് ബാബു, ഈ വാർഡിനെയും കൂടെ പ്രതിനിധീകരിക്കുന്ന ബ്ലോക്ക് ആരോഗ്യ standing committee chairperson Metilda Michael, അതേപോലെ തന്നെ ഏരീസ്. ഞങ്ങൾക്കതൊന്നും പൊങ്ങി മേലോട്ട് കണ്ടൊരു ഒരു ഒരു ചെറുതായിട്ടൊന്ന് കൊയ്യാനും കൂടെ അവസരം ദൈവം തരുവാണെങ്കിൽ അത് ഏറ്റവും ഭാഗ്യമാണെന്ന് കരുതുന്നു. പണ്ടുണ്ടായ കുമ്പളങ്ങിയുടെ ചെറിയൊരു പതിപ്പ് ഇപ്പൊ വീണ്ടും ആരംഭിക്കുകയാണെന്നുള്ള ഒരു തോന്നലുണ്ട്. പച്ചക്കറികൾ മാത്രമില്ല, മറ്റേത് പാടങ്ങളുടെ സൈഡിലെല്ലാം വരമ്പുകളിലെല്ലാം ഒത്തിരി പച്ചക്കറികൾ ഉണ്ടായിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു.
കൃഷി ഓഫീസർ ശോഭന വി എസ് ഉദ്ഘാടനത്തിനെത്തിയവർക്ക് സ്വാഗതം ആശംസിച്ചു. ബ്ലോക്ക് മെമ്പർ, വാർഡ് മെമ്പർമാർ, എ ഡി സി അംഗങ്ങൾ, കർഷകർ എന്നിവർ പങ്കെടുത്തു. ഞാറ്റുവേല ചന്തയിൽ പച്ചക്കറി തൈകൾ, ജമന്തി തൈകൾ, ടിഷ്യൂ കൾച്ചർ വാഴ വിത്തുകൾ എന്നിവയുടെ സൗജന്യ വിതരണവും കുമ്മായം, ജൈവവളം, ജൈവ കീടനാശിനി മുതലായവയുടെ വിൽപ്പനയും നടന്നു. കർഷകർ അവർ ഉൽപ്പാദിച്ച പഴം, പച്ചക്കറികളും മഞ്ഞൾ തൈകളും വിൽപ്പന നടത്തി. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ലീജ തോമസ്, വാർഡ് മെമ്പർമാരായ ആന്റണി P A, Jose Jibin, Joseph V X, Lily Raphael, block member Metilda Michael എന്നിവർ സംസാരിച്ചു. കൃഷി അസിസ്റ്റന്റ് വിനോദ് ലാൽ ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തി. News bureau, Kumbalangi.